ആരാടാ ചെറുക്കനെ മോഹൻ ബഗാൻ പൊക്കിക്കൊണ്ട് പോയെന്ന് പറഞ്ഞത്? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു ഇന്ത്യൻ താരത്തിനെ തൂക്കിയിട്ടുണ്ട്. അത് ഇഷാൻ പണ്ഡിതയാണ് എന്ന തരത്തിൽ വളരെ വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു. മോഹൻ ബഗാൻ ഒരു ഇന്ത്യൻ താരത്തിനെ തൂക്കി എന്ന് പറയുന്നത് മാർക്കസ് മർഗുലയാണ്. അത് സത്യമായിരിക്കാനാണ് സാധ്യത. അത് ഇഷാൻ പണ്ഡിതയാണ് എന്ന തരത്തിൽ ചില പ്രചരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് ലോക്കൽ സംഭവങ്ങൾ പ്രചരിപ്പിച്ചതാണ്. എന്തോ ഭാഗ്യത്തിന് ഞാനത് ചെയ്തില്ല. സാധാരണഗതി അടിച്ചു പക്ഷെ ഓടിച്ചാടി ആദ്യം ചെയ്യേണ്ട ഞാനാണ് ചെയ്തില്ല. അപ്പം ഇഷാൻ പണ്ഡിത എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് പോയിട്ടില്ല. ബാക്ക് ടു ബിസിനസ് എന്ന് പറഞ്ഞ അണ്ണൻ സ്റ്റോറി ആക്കിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം പരിശീലന സംഘത്തിൽ തായ്ലൻഡിൽ ഇഷാൻ പണ്ഡിത ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മോണ്ടിനെഗ്രൻ യങ് സെന്റർ ബാക്ക് ആയിട്ടുള്ള മിലോസ് ഡ്രിങ്കിച്ചും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി സംഘത്തിലേക്ക് വരാനുള്ളത് മാലാക മാത്രമാണ്. ബാക്കി ആനയും അമ്പാരിയും പരിവാരങ്ങളും എല്ലാം എത്തിക്കഴിഞ്ഞ് ഇനി കാവൽ മാലാകയായിട്ടുള്ള അഡ്രിയാൻ ലൂണ കൂടി വന്നു കഴിഞ്ഞാൽ സമ്പൂർണ്ണമാകും. പിന്നെ സച്ചിൻ സുരേഷിന്റെ മെഡിക്കൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ അണ്ണൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഫൈനൽ കൺഫർമേഷൻ ഇതുവരെ വന്നിട്ടില്ല. ഏഹ് സച്ചിൻ പയ്യെ ജോയിൻ ചെയ്താൽ മതി. പക്ഷേ ലൂണ വരണം, അതിനാണ് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നത്.